ഇവിടെ ഇന്നിപ്പോൾ നേരത്തെ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ സന്ദീപ് വാര്യരുടെ പോസ്റ്റ് വന്നിട്ട് ഇപ്പോൾ ഏകദേശം 9 മണിക്കൂറോളം ആയിരിക്കുകയാണ്. ഇതിൽ അയാൾ തന്നെ പറയുന്നുണ്ട്, കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വളരെ വിവാദമായ ഒരു കേസിൽ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടി നൽകിയിരിക്കുന്ന കേസിൽ അഭിപ്രായം പറയുന്നതിലെ ശരിയും ശരികേടും എന്നെ ചിന്താക്കുഴപ്പത്തിലാക്കുന്നുണ്ട്. എന്നാൽ പോലും സത്യം പറയാൻ മടിക്കേണ്ടതില്ല എന്നതുകൊണ്ട് പറയുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എൻഡോഴ്സ് ചെയ്യുന്നത് എന്താണ്? രാഹുൽ ഈശ്വറും ഒപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നവരും നടത്തുന്ന പ്രസ്താവനകൾക്കുള്ള പൂർണ്ണമായിട്ടുള്ള പിന്തുണയാണ് പരസ്യമായി സന്ദീപ് വാര്യർ നൽകിയിരിക്കുന്നത്. അതിനെല്ലാം ശേഷം അവസാനം എന്നാൽ ഈ ആരോപണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് പാർട്ടി ഒരു നിലപാടെടുത്തിട്ടുണ്ട്, അതാണ് എൻ്റെ നിലപാട്. ഇത് ശരിക്കും കോൺഗ്രസിന്റെ ഒരു സമീപനമാണ്. അതായത് ഇരയ്ക്കൊപ്പവും വേട്ടക്കാരനൊപ്പവും എന്നുള്ള ഒരു സമീപനമാണ് കോൺഗ്രസ് പാർട്ടി തന്നെ സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ചുരുക്കം ചില നേതാക്കൾ ഒഴിച്ചാൽ. വി ഡി സതീശനെ ഞാൻ മാറ്റി നിർത്തുകയാണ്. ഈ കേസിൽ ആദ്യം മുതൽ തന്നെ വി ഡി സതീശൻ ഒരു നിലപാടെടുത്താണ് നിൽക്കുന്നത്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ പലരും, കെ സുധാകരന്റെ കാര്യം നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു, എല്ലാവരും മാറി മാറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങൾ ആർക്കൊപ്പമാണ് എന്നുള്ളത് കേരളത്തിനിപ്പോൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് പോലെയല്ലല്ലോ കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലയിലേക്ക് BJPയിൽ നിന്ന് വന്ന ആളാണെങ്കിലും സന്ദീപ് വാര്യർ ഈ കല്യാണത്തിന് പങ്കെടുക്കുമ്പോൾ BJP ആയിരുന്നു, ഇപ്പോൾ കോൺഗ്രസ് ആണ് എന്ന് കരുതി സന്ദീപ് വാര്യർ ഈ വിഷയത്തിലെടുത്ത നിലപാട് ശരിയാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ആ പെൺകുട്ടിയുടെ ഐഡന്റിറ്റി അടക്കം റിവീൽ ചെയ്യുന്ന രീതിയിലാണ്. ഞാൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് വെടിവഴിപാട് വിളിച്ചു പറഞ്ഞാലേ ഫലമുണ്ടാവുകയുള്ളൂ എന്ന മട്ടിൽ കാണിച്ചതും അതും ഒരു അതിബുദ്ധിയാണ്. കാരണം അതിൻ്റെ സ്ക്രീൻഷോട്ടുകളടക്കം എല്ലാവരുടെയും അടുത്തേക്ക് എത്തുന്നതിനാണ് അത് വഴിവെച്ചത്. സന്ദീപ് വാര്യർ നടുക്കും ഈ പെൺകുട്ടിയും അതുപോലെ തന്നെ പെൺകുട്ടിയുടെ ഭർത്താവും അപ്പുറത്തും ഇപ്പുറത്തുമായി നിൽക്കുന്ന ഒരു ചിത്രത്തിന്റെ സ്ക്രീൻഷോട്ട് അടക്കം എല്ലാവർക്കും ലഭ്യമാകുന്ന രീതിയിലേക്കാണ് അദ്ദേഹത്തിന്റെ ആ ഡിലീറ്റ് ചെയ്യൽ എന്തായാലും എത്തിച്ചേർന്നിരിക്കുന്നത്.